ആ, റഹീസ് റഷീദ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റഹീസ് റഷീദ്, അങ്ങനെ ഈ വ്യവസായ വളർച്ചാ വിവാദം ഒരു അടഞ്ഞ അധ്യായമായി മാറുകയാണോ? പ്രതിപക്ഷം ഈ ഇനി കൂടുതൽ മൈലേജ് സർക്കാരിന് ഉണ്ടാക്കി കൊടുക്കേണ്ടതില്ല എന്ന നിഗമനത്തിലാണോ ഇപ്പോൾ ആ വിവാദത്തിൽ നിന്ന് തടിയൂരാൻ ശ്രമിക്കുന്നത്? റഹീസ് റഷീദ്.
അരുൺകുമാർ, വ്യവസായ വകുപ്പിനെ പ്രകീർത്തിച്ച് പ്രവർത്തക സംഘ സമിതി അംഗമായ ശശി തരൂർ മുന്നോട്ട് വന്നപ്പോൾ അതിനെ തുറന്നെതിർക്കണമായിരുന്നോ, അല്ലെങ്കിൽ തുറന്നെതിർത്തതിന്റെ ഗുണം യു ഡി എഫിനാണോ കിട്ടിയത്, എൽ ഡി എഫിനാണോ കിട്ടിയത് എന്ന സംശയം പല യു ഡി എഫ് നേതാക്കൾക്കുമുണ്ട്. കാരണം അവർ പറയുന്നത് ശശി തരൂർ പ്രാക്ടിക്കലായ കേരളത്തെ സംബന്ധിച്ച് ഗുണകരമായ ഒരു കാര്യം പറഞ്ഞപ്പോൾ അതിനെ പ്രതിപക്ഷം ഒന്നിച്ചെതിർക്കുമ്പോൾ കേരളത്തെ എതിർക്കുന്നു എന്നൊരു പ്രതീതി പൊതുവായി വന്നു എന്ന വിലയിരുത്തൽ പല കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ട്. അതിൽ അതുമായി ബന്ധപ്പെട്ട് തുടർ ചർച്ചകളിലേക്ക് പോകണോ? അങ്ങനെ ചർച്ചകളിലേക്ക് പോയാൽ അതിൻ്റെ ഗുണം എൽ ഡി എഫിനും വ്യവസായ വകുപ്പിനും കെ എൻ ബാലഗോപാലിനുമൊക്കെ അല്ലേ കിട്ടുന്നത് എന്ന സംശയം പല നേതാക്കൾ തുടക്കം മുതൽ ഉന്നയിച്ചിരുന്നു. ഏതാണ്ട് അതിലേക്ക് യു ഡി എഫ് ഒന്നടങ്കം എത്തി എന്ന് വേണം കരുതാൻ. ഇനി ആ വിഷയം കത്തിച്ച് നിർത്തണ്ട. ശശി തരൂരിന് മറുപടി പറയും തോറും അതിൻ്റെ ഡാമേജ് ഉണ്ടാകുന്നത് യു ഡി എഫിനും അതിൻ്റെ ഗുണമുണ്ടാകുന്നത് എൽ ഡി എഫിനും സി പി എമ്മിനുമാണ് എന്ന തിരിച്ചറിവിൽ ഏതാണ്ട് യു ഡി എഫ് നേതാക്കൾ ഒന്നടങ്കം എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് അത് സംബന്ധിച്ച് വലിയ തോതിലുള്ള ഒരു പ്രതികരണം പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്നോ ശശി തരൂരിനെ എതിരെ indirect ആയിട്ട് പോലും ഉണ്ടാകാതിരുന്നത്.
Okay, thank you Rahees. ഖതം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ആ വിവാദം അവസാനിച്ചിരിക്കുന്നു. ആ വിവാദത്തിൽ ഇനി പങ്കുചേരാൻ കോൺഗ്രസ് നേതാക്കളെ കിട്ടില്ല. കാരണം അത് മൈലേജ്, അത് ചർച്ച ചെയ്യുന്തോറും മൈലേജ് അപ്പുറത്ത് കൂടുന്നത് എൽ ഡി എഫിനായിരിക്കുമെന്ന തിരിച്ചറിവിൽ. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിലാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ്. ഈ പരിപാടിക്ക് ആശംസയർപ്പിച്ച നടൻ മമ്മൂട്ടിയുടെ വീഡിയോ സർക്കാർ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ട്. കാണാം.
കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാമതായതിൽ ഞാനും അഭിമാനിക്കുന്നു. ആധുനിക വ്യവസായത്തിന് ആവശ്യമായ മാനവ വിഭവശേഷിയാണ് കേരളത്തിൻ്റെ കരുത്ത്. നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്ന വ്യവസായങ്ങൾ കൂടുതൽ വരണം. ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ കൊച്ചിയിൽ നടക്കുന്ന നിക്ഷേപ സംഗമം ഇതിനുള്ള വേദിയായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശുദ്ധവായുവിനാലും ശുദ്ധജലത്താലും പ്രകൃതി രമണീയതയിലും മാനവ വിഭവശേഷിയിലും സമ്പന്നമായ കേരളത്തിലേക്ക് നിക്ഷേപകരെ ഞാനും സ്വാഗതം ചെയ്യുന്നു.